കൊട്ടാരക്കരയിലെ പ്രഭാതയോഗം നവകേരള സദസ്സിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഈ പറയുന്ന 30 ദിവസമായി തുടരുന്ന ഒരു പ്രക്രിയ, അതിൽ ഏറ്റവും നമുക്ക് അർഹരായ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു കലാകാരൻ, എങ്ങനെയുണ്ട് ഇപ്പോൾ നവകേരള സദസ്സിൽ ഈ പങ്കെടുത്തിട്ട്?
അത് ഒരു പുതിയൊരു അനുഭവമാണ്. നമ്മുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
പുറത്ത് വലിയ വിവാദങ്ങളൊക്കെയാണ്.
വിവാദങ്ങളൊക്കെ ആ വഴിയേ പോകത്തേയുള്ളൂ. എന്താ പറയണേ?
മുഖ്യമന്ത്രിയെ നമുക്ക് നേരിട്ട് കാണാമല്ലോ. കശുവണ്ടി തൊഴിലാളി ആയിരുന്നു. കശുവണ്ടി ഫാക്ടറി പോയി ഒരുപാട് കഷ്ടത അനുഭവിച്ചും ദുഃഖം അനുഭവിച്ചും ദുരിതം അനുഭവിച്ചും ഉടുക്കാൻ
അപ്പം അമ്മയ്ക്ക് ഇങ്ങനെ ഒരു യോഗത്തിൽ വന്നത് അമ്മയ്ക്ക് സന്തോഷമുണ്ടോ?
വളരെ സന്തോഷം. ഇവിടെ ഈ യോഗമെന്നല്ല, എത്രയും പ്രായമുണ്ടെങ്കിലും ഞാൻ പോവും. എൻ്റെ.
നമസ്കാരം, ഞാൻ ആദിത്യ സുരേഷ്. ഒരുപാട് സന്തോഷം നവകേരള സദസ്സിലേക്ക് വരാൻ സാധിച്ചതിൽ. ഒരു ജനാധിപത്യത്തിൻ്റെ മുഖമുദ്രയായിട്ടാണ് കണക്കാക്കുന്നത്.
സമരതാരകങ്ങളെ സഖാക്കളെ സസജ്ജരെ പോരൂ നേരിൽ പോരിൽ നേട ഇതാ പദം. സമരതാരകങ്ങളെ സഖാക്കളെ സസജ്ജരെ പോരൂ നേരിൽ പോരിൽ നേട ഇതാ പദം, ഇതാ പദം, ഇതാ. വലിയൊരു സർക്കാരിൻ്റെ വലിയൊരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി ഇത്തരമൊരു സദസ്സാക്കാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന തരത്തിലേക്ക് മാറട്ടെ എന്ന് ഭയങ്കരമായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പദ്ധതിയാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും പറയാൻ തക്കവണ്ണം സാധിക്കുന്നു. നല്ലൊരു സ്വീകരണം ഇതിന് ലഭിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു വിദേശ ഒരു ഇതിൻ്റെ ഒരു പഠനവും അതിൻ്റെ ജോലിയൊക്കെ നിങ്ങൾ ഇവിടെ കേരളത്തിൽ നിങ്ങൾ ചെയ്യുകയാണ്, നിങ്ങളുടെ കമ്പനി ചെയ്യുകയാണ്, ഒരു അമേരിക്കൻ കമ്പനി ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു സദസ്സിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ഫീലിങ്സ്?
KN Balagopal സാറും അനൂപ് അംബിക സാറും ഈ ഒരു ഇനീഷ്യേറ്റീവ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇച്ചിരി സംശയം ഉണ്ടായിരുന്നു ഇത് എങ്ങനെയായിരിക്കുമെന്ന്. ഞാൻ ബാംഗ്ലൂരിലൊരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു പിക്കപ്പ് ചെയ്തത്. ഇപ്പം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 2 months ആയി. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ്. Right from the security guard to the office staff, ASAP ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ടാലൻറ്റ്, എസ്പെഷ്യലി എൻറോൾഡ് ഏജൻറ്റ് കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ, അവർ it's extra ordinary. ഇന്ത്യയിലെ ബെസ്റ്റ് ടാലൻ്റാണ്.
ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ് നമ്മുടെ നവകേരള സദസ്സ്. കൊട്ടാരക്കരയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.